ചൊവ്വൂർ സെന്റ് സേവിയേഴ്സ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സിവിൽ സർവീസ് എക്സാമിന് ഒരുക്കമായുള്ള സ്കോളർഷിപ്പ് ടെസ്റ്റും ഓറിയന്റേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. ചൊവ്വൂർ വൈ എം സി എയും ഐലേൺ I A S അക്കാദമിയും ചേർന്നാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
നമ്മളെപ്പോഴും വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പൊ അന്നന്ന് എടുക്കുന്നത് അന്നന്ന് പഠിക്കുക എന്നതിനോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് നമുക്കൊരു അംബീഷൻ വേണമെന്നുള്ളത്. നമുക്കൊരു ലോങ് ടേം വിഷൻ വേണം. നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ എന്താവാനാണ് പോകുന്നത്? നമ്മൾ ഇങ്ങനെ ജീവിച്ചു പോവുകയാണോ വേണ്ടത്, അതോ നമ്മൾ നല്ലൊരു ജോലിയിലേക്ക് എത്തുകയാണോ വേണ്ടത് എന്നുള്ള ഒരു ബോധ്യം നമുക്ക് വേണം. അതിനു വേണ്ടിയിട്ട് ഇപ്പോഴേ പരിശ്രമിക്കാൻ നമ്മൾ തുടങ്ങണം. കാരണം ഇനി വരാൻ പോകുന്ന സമയങ്ങളിൽ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ് ലിമിറ്റഡ് ആയിരിക്കും. അപ്പം നിങ്ങൾ ഏറ്റവും മികച്ച വ്യക്തികൾക്കാണ് എപ്പോഴും ഏറ്റവും ഉയർന്ന സ്ഥാപനങ്ങളിലേക്കോ സ്ഥലങ്ങളിലേക്കോ എത്തിച്ചേരാൻ സാധിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നിങ്ങൾക്ക് സ്കൂളിൽ നിന്നേ തുടങ്ങാൻ പറ്റും. അപ്പൊ അതാണ് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, പഠനത്തിനും അപ്പുറത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കുകളിലേക്കും അപ്പുറത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനെയും നിങ്ങളുടെ കഴിവുകളെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം.
വരും ഭാവിയിൽ നമ്മുടെ ചെവ്വൂര് സ്കൂളിൽ നിന്ന് പഠിച്ച കുട്ടികൾ, സാറ് നേരത്തെ പറഞ്ഞ മാതിരി ലൂർദ് മാതാവിൽ നിന്ന് പഠിച്ചൊരു കുട്ടിക്ക് I A S I P S നേടാൻ പറ്റുമെങ്കിൽ, ചെവ്വൂർ സെൻറ്റ് സേവിയേഴ്സ് ഹൈസ്കൂളിൽ നിന്ന് പഠിച്ച് വന്ന ഒരു കുട്ടിക്ക് I A എസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിവിൽ സർവീസ് എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു അഭിമാനമാണ്. അങ്ങനെ വരികയാണെങ്കിൽ അതിൻ്റെ എല്ലാ ചെലവും ഒരു പക്ഷേ വൈ എം സി എ ഏറ്റെടുക്കുന്നതായിരിക്കും, അങ്ങനെ പറ്റുമെങ്കിൽ. ഇല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് അതിൻ്റെ ചെലവുകൾ മുഴുവൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് വൈ എം സി എ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അപ്പോൾ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ജൂൺ ഇരുപത്തി ആറാം തീയതി ആന്റി ഡ്രഗ് ക്യാമ്പയിൻ നമ്മൾ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ സ്കൂളിൽ നമ്മൾ പോസ്റ്റർ കോമ്പറ്റീഷൻ നടത്തിയിരുന്നു, ഡ്രോയിങ് കോമ്പറ്റീഷൻ നടത്തിയിരുന്നു. അപ്പോൾ ആ കുട്ടികളെ നമ്മളൊന്ന് സമ്മാനദാനം നിർവഹിക്കുക എന്നുള്ളതും നമ്മുടെ ഈ ചടങ്ങിൻ്റെ ഒരു ഉദ്ദേശമാണ്.
സ്കോളർഷിപ്പ് ടെസ്റ്റിൽ വിജയികളായവർക്ക് I A S അക്കാദമിയുടെ സിവിൽ സർവീസ് എക്സാമിന് ആവശ്യമായ സൗജന്യ ഓൺലൈൻ കോച്ചിംഗ് നൽകും. ചടങ്ങിൽ അലക്സ് എബ്രഹാം I P S മുഖ്യാതിഥിയായിരുന്നു. ഐലേൺ I A S academy director T J Abraham orientation ക്ലാസിന് നേതൃത്വം നൽകി. ഇക്കഴിഞ്ഞ സിവിൽ സർവീസ് പരീക്ഷയിൽ ദേശീയതലത്തിൽ നൂറ്റി അറുപത്തിയഞ്ചാം റാങ്ക് നേടിയ പെരുമ്പിള്ളിശ്ശേരി സ്വദേശി അലക്സ് എബ്രഹാം I P എസിന് ചെവ്വൂർ വൈ എം സി എക്ക് വേണ്ടി പ്രസിഡന്റ് ജോബി ജോർജ് ഉപഹാരം നൽകി ആദരിച്ചു. ദേശീയ ലഹരി വിരുദ്ധ ദിനത്തിൽ ചെവ്വൂർ Y M C A high school വിദ്യാർത്ഥികൾക്കായി നടത്തിയ പോസ്റ്റർ പെയിന്റിംഗ് മത്സര വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി. Head mistress Jency Jose, Y M C A president Joby George, secretary Joseph Pulikkan എന്നിവർ സംസാരിച്ചു.